നമസ്കാരം. മലയാള സംഗീത ലോകത്ത് നിന്ന് വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഈ നിമിഷം പുറത്തു വരുന്നത്. സംഗീത സംവിധായകനുമായിട്ടുള്ള എസ് ബാലകൃഷ്ണൻ അന്തരിച്ചിരിക്കുന്നു. അദ്ദേഹം ചെന്നൈയിലെ സ്വവസതിയിലായിരുന്നു അന്ത്യം. അദ്ദേഹം പാലക്കാട് ജില്ലയിലായിരുന്നു ജനിച്ചത്. അദ്ദേഹം പാലക്കാട് ജില്ലയിലെ ചിറ്റിലഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്ത് ജനിക്കുകയും പിന്നീട് മദ്രാസിലേക്ക് താമസം മാറുകയായിരുന്നു. അവിടെ ഹിസ്റ്ററിയിലാണ് ബിരുദം എടുത്തത്. അതിനുശേഷം അദ്ദേഹം സംഗീത മേഖലയിലേക്ക് എത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചോടോ അഞ്ചോട് കൂടിയാണ് അദ്ദേഹം സംഗീത മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ട് ഹിറ്റുകളുടെ ഹിറ്റ് സിനിമകളുടെ അക്കാലത്തുണ്ടായിരുന്ന ഹിറ്റ് സിനിമകളുടെ എല്ലാം തന്നെ സംഗീത സംവിധാനം നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു. നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയോടെ സ്വവസതിയിലായിരുന്നു അദ്ദേഹം അന്ത്യമടഞ്ഞത്. അതിനുശേഷം ഏകദേശം അഞ്ചു മണിയോടുകൂടി തന്നെ അവിടെ വൈദ്യുതി ശ്മശാനത്തിൽ അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മങ്ങൾ നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ബസന്ത് നഗറിലെ ഇലക്ട്രോണിക് ശ്മശാനത്തിൽ അദ്ദേഹത്തെ ദഹിപ്പിക്കും എന്നാണ് നമുക്കിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. നിരവധി ഹിറ്റ് ചിത്രങ്ങൾ, പ്രത്യേകിച്ച് in Harihar Nagar, Godfather, Ramji Rao speaking, Kilukkampetty അങ്ങനെ തുടങ്ങി നിരവധി ചിത്രങ്ങൾ, വിയറ്റ്നാം കോളനി, മഴവിൽ കൂടാരം തുടങ്ങി നിരവധി ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു സംഭ അദ്ദേഹത്തിൻ്റെ സംഗീതത്തിൽ നിന്ന് പിറന്നിട്ടുണ്ട്. മാത്രമല്ല ബിച്ചു തിരുമല, എം ജി ശ്രീകുമാർ, സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ നിരവധി ചിത്രങ്ങൾ ആണ് ഉണ്ടായിട്ടുള്ളത്. ആ ബിച്ചു തിരുമല രചിച്ച നിരവധി ഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇദ്ദേഹം ബിജു തിരുമലയാണ് രചിച്ചതെങ്കിൽ സംഗീതം കൊടുക്കുന്നത് ഇദ്ദേഹമാണെങ്കിൽ നേരെ ആ ചിത്രത്തിൻ്റെ എല്ലാം ഗാനങ്ങൾ ആലപിക്കുന്നത് എം ജി ശ്രീകുമാർ എന്നൊരു കൂട്ടുകെട്ട് തന്നെ അക്കാലത്തുണ്ടായിരുന്നു. ഈ ചിത്രങ്ങൾ ആ സംവിധാനം ചെയ്യുന്നത് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ട് എന്ന രീതിയിലേക്ക് വളരെ നിരവധി ചിത്രങ്ങൾ, മികച്ച ഗാനങ്ങളായിരുന്നു എല്ലാം തന്നെ അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, മലയാള സിനിമാ ശാഖയിലേക്ക്, മലയാള സംഗീത ശാഖയിലേക്ക് വെസ്റ്റേൺ മ്യൂസിക്കിനെ കൂടുതലായി എത്തിക്കാൻ കഴിഞ്ഞത് അദ്ദേഹത്തിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമായിരുന്നു. വെസ്റ്റേൺ മ്യൂസിക്കിൽ കൂടുതൽ തന്നെ ജാഗ്രത പാലിച്ചുകൊണ്ട് കൃത്യമായി തന്നെ മലയാള സിനിമ ലോകത്തേക്ക് വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ ഒരു സ്വാധീനം കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. അത്തരം ഒരു വ്യക്തിയായിരുന്നു ഇപ്പോൾ വിയോഗം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷത്തോളമായി അദ്ദേഹം ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്നു, ചികിത്സയിലായിരുന്നു. അതിനെ തുടർന്നാണ് ഇന്ന് പതിനൊന്ന് മണിയോടെ അദ്ദേഹം മരണമടഞ്ഞെങ്കിലും അദ്ദേഹത്തെ വളരെ പെട്ടെന്ന് തന്നെ വൈദ്യുതി ശ്മശാനത്തിൽ ദഹിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. കേരളത്തിലെ സംഗീത സിനിമ ലോകത്തു നിന്നും നിരവധി ആളുകൾ വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിച്ചേരാൻ കഴിഞ്ഞവർ എല്ലാം എത്തിച്ചേർന്നിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മലയാള സിനിമാ ലോകത്തെ മുതിർന്ന സംഗീത സംവിധായകരെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ വിയോഗത്തെ വളരെ ഞെട്ടലോടെ വേദനയോടുകൂടി തന്നെയാണ് കാണുന്നത് ഈ ഘട്ടത്തിൽ.